പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടെ എന്ന് വെക്കാം. എന്നാലും വർഗീയാന്തരീക്ഷമുള്ള ശിവസേനയുമായി ഒരു കൂട്ടുകെട്ടും വേണ്ട. വിപ്ലവകരമായ ഒരു തീരുമാനമാണ് മഹാരാഷ്ട്രയിൽ congress മുന്നോട്ട് വെച്ചത്. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളായ rahulgandhi വളരെ വ്യക്തമായ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ശിവസേനയുമായി കൂട്ടുകൂടുന്നതിൽ തെറ്റില്ല എന്ന് NCPയോട് പറഞ്ഞ ashok chavanന്റെ വാക്കുകൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയാണ് rahulgandhi മുന്നോട്ട് വന്നത്. കൈയടിക്കേണ്ട തീരുമാനം തന്നെയാണ്. ശിവസേന എന്തു പറഞ്ഞു കഴിഞ്ഞാലും വർഗീയ അന്തരീക്ഷമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. BJPയോട് കൂട്ടുകൂടി കൂട്ടുകൂടി അവസാനം കാര്യങ്ങൾ വ്യക്തമായ ശിവസേന നല്ല വഴിയിലേക്ക് കടന്നു വരുന്ന സാഹചര്യമാണ് നിലവിൽ കാണുന്നതെന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ ഉണ്ടെങ്കിൽ പോലും ശിവസേനയ്ക്ക് പൊതുസമൂഹത്തിൽ ലഭിക്കുന്ന സ്വീകാര്യത അത് വർഗീയ അന്തരീക്ഷം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ മതേതരത്വ മുഖച്ഛായമുള്ള കോൺഗ്രസിനെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരെ അനുകൂലിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ മുഖച്ഛായ തന്നെ നഷ്ടപ്പെടുമെന്നാണ് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആർജവമുള്ള തീരുമാനം തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ഒരു സുവർണാവസരമാണ് കോൺഗ്രസിനും NCPക്കുമുള്ളത്. ശിവസേനയെ പിന്തുണച്ചു കഴിഞ്ഞാൽ ഭരണം പങ്കിട്ടെടുക്കാം, BJPക്ക് നേരെ വലിയ വെല്ലുവിളി ഉയർത്താം. പക്ഷേ ആ വെല്ലുവിളി ഉയർത്തുന്നത് മതേതരത്വ മുഖത്തോടു കൂടി തന്നെയാവണമെന്നുള്ളതിൻ്റെ ആഗ്രഹം കൊണ്ടാണ് ശിവസേനയോട് നോ പറയാൻ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ മുന്നോട്ട് വന്നത്. ഇവിടെയാണ് പുതിയ കോൺഗ്രസിന്റെ ശക്തി പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. പുതിയ കോൺഗ്രസിന്റെ കാഴ്ചപ്പാട് പൊതുജനങ്ങൾ നെഞ്ചിലേറ്റി സ്വീകരിക്കേണ്ടത്. ഈ വിപ്ലവകരമായ തീരുമാനത്തിന് ആർജവമുള്ള പൊതുജനങ്ങൾ കൈയടിക്കുക തന്നെ ചെയ്യും. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.